നമ്മുടെ പുല്ലൊക്കെ ഇപ്പോൾ ഏകദേശം ഈ സൈസായിട്ടോ.
അരിഞ്ഞെടുത്തെങ്കിലേ ഞാൻ അടുത്ത തെഴു നല്ലോണം വരും.
കൊണ്ടുവന്ന പുല്ല് നട്ട് വളർന്ന് വലുതായി ഇപ്പോൾ ദേ നമ്മൾ അരിഞ്ഞു കേട്ടോ. എല്ലാവരും നല്ലത് നമ്മുടെ വെയിൽ കിട്ടുന്ന വലയാണ്, അതാകുമ്പോൾ ഒന്നും കൂടെ വരണ്ടാവും. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. നമ്മൾ അന്ന് വെച്ച പുല്ലേ ഏകദേശം ആയി തുടങ്ങിയിട്ടുണ്ട്. അതൊരു വട്ടം വെട്ടി കൊടുത്താലേ അതിന് അടുത്ത തവണ നല്ല രീതിയിൽ ഉണ്ടാവുള്ളൂ. അപ്പോൾ കുറേ ആൾക്കാർ ചോദിച്ചു പോത്തിൻ്റെ വിശേഷം എന്താണ്, പശുക്കുട്ടീൻ്റെ വിശേഷം എന്താണെന്നൊക്കെ കേട്ടോ. അപ്പോൾ ഒന്ന് നമുക്ക് ആദ്യം പുല്ലരിയാ പോയിട്ട് പുല്ല് കൊണ്ടുവരാം, പോത്തിന് കൊടുക്കാം. അതേപോലെ തന്നെ പോത്തിന് പശുക്കുട്ടിനെ നമുക്ക് പുഴ കൊണ്ടുവന്ന് കുളിപ്പിക്കാം കേട്ടോ. നമ്മുടെ പുല്ലൊക്കെ ഇപ്പോൾ ഏകദേശം ഈ സൈസായിട്ടോ. അപ്പോൾ ഇന്ന് പുല്ലരിയാനുള്ള പരിപാടിയാണ്. അതേപോലെ അന്ന് പറഞ്ഞ പോലെ തന്നെ നമ്മുടെ പച്ചക്കറികൾ ഏകദേശമൊക്കെ വലുതായിട്ടോ, കായൊന്നും ആയിട്ടില്ല, പൂവൊക്കെ ആയി വരുന്നുള്ളൂ. തക്കാളി ഇതവിടെ ഉണ്ട്, അതേപോലെ മത്തൻ, പിന്നെ പയറ് ആ മൂലൊക്കെ ഉണ്ട്, വഴുതനങ്ങ ഉണ്ട്.
വഴുതന, കയ്പ.
ആ മൂലക്കലാട്ടോ ചീര വെച്ചിരിക്കണത്. ചീര മാറ്റി കുഴിച്ചിട്ടുള്ള വീഡിയോ ഇപ്പോൾ കാണിക്കാൻ പറ്റണ കാണിക്കട്ടെന്ന്. ഏകദേശം വലുതായിട്ടുണ്ട്, അത് ഇനി ഓരോന്നായിട്ട് പറിച്ച് നടാം. അപ്പോൾ നമുക്ക് പുല്ല് വെട്ടാട്ടോ.
അപ്പേ പുല്ല് അരിയാനാവണുള്ളൂ, ആയിട്ടില്ല. അപ്പം ഇതിപ്പോൾ അരിഞ്ഞെടുത്തെങ്കിലേ ഞാൻ അടുത്ത തെഴു നല്ലോണം വരുള്ളൂ. അപ്പം അതൊന്ന് അരിഞ്ഞ് വെട്ടിയെടുക്കാം.
അപ്പോൾ നോക്കിയേ, നമ്മുടെ പുല്ലൊക്കെ ഏകദേശം സംഭവം അരിയാനായിട്ടില്ല കേട്ടോ. എന്നാലും നമുക്ക് ഞാൻ പറഞ്ഞില്ലേ, ഒന്നും കൂടെ ഒന്നോ രണ്ടോ വട്ടം കൂടി നമുക്ക് അരിയണമെന്നുണ്ടെങ്കിൽ ഉള്ള വരുമെന്ന് കുറേശ്ശെ കുറേശ്ശെ വരും. അപ്പോൾ ഇനി പിന്നെ അടുത്ത തവണ നമുക്ക് ഓരോ മടു മാത്രം അരിഞ്ഞെടുക്കാം.
അപ്പോൾ പുല്ലൊക്കെ വെട്ടി റെഡി ആയിട്ടുണ്ട്. പോത്തിനും പൈക്കുട്ടിക്കും ഉള്ള പുല്ലായി. ഇനി ഇത് നമുക്ക് കെട്ടാം.
ഇപ്പോഴത്തെ ചീര ഇപ്പം ഏകദേശം വലിപ്പമായിട്ടോ. അപ്പോൾ അവിടുന്ന് ഇനി ഓരോന്നെടുത്തിട്ട് ഇതേപോലുള്ള നല്ല സ്ഥലങ്ങളിൽ, അതായത് അത്യാവശ്യം നല്ല രീതിയിൽ വെയിൽ കിട്ടുന്ന സ്ഥലത്ത് വെച്ചിട്ട് ഓരോന്ന് മാറ്റി കുഴിച്ചിടുകയാണ്. ഇവിടെ തിങ്ങി നിറഞ്ഞ് നിൽക്കുകയാണ്. അതിൽ നിന്ന് ഓരോന്ന് ഓരോന്ന് എടുത്തിട്ട് ഈ ഒഴിഞ്ഞ സ്ഥലങ്ങളിലൊക്കെ അത്യാവശ്യം ഗ്യാപ്പ് ഇട്ടിട്ട് ഓരോന്ന് വെച്ച് കൊടുക്കുകയാണ്. അപ്പോഴാണ് ഇനി കറക്റ്റ് വെള്ളവും വളവും ഒക്കെ കറക്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ പുല്ല് ഏകദേശം നമ്മളെന്ത് ചെയ്തു, അരിഞ്ഞു കേട്ടോ. അപ്പോൾ ഇനി പുല്ലരിയണ ആ ഗ്യാപ്പിലൊക്കെ ഓരോ ചീര വെച്ച് കൊടുക്കുക. മിനിമം ഒന്നോ രണ്ടോ മാസം ആവും എന്ത് ഈ ഒരു പുല്ല് വളർന്നു വരാൻ. അപ്പോഴത്തേക്ക് നമ്മുടെ ചീരയും നല്ല രീതിയിൽ ഗ്രോത്ത് ആവും കേട്ടോ. നമ്മൾ ഉദ്ദേശിക്കുന്നത് അതാണ്.
കൊണ്ടുവന്ന പുല്ല് നട്ട് വളർന്ന് വലുതായി ഇപ്പോൾ ദേ നമ്മൾ അരിഞ്ഞു കേട്ടോ. വീണ്ടും പറയാണ്, ഇത് ശരിക്കും ഇതിൻ്റെ പ്രായമായിട്ടില്ല, നമുക്ക് ഒന്നും കൂടെ ക്ലിയർ ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടോ ചെയ്യണത്. അപ്പോൾ നമ്മുടെ പുല്ല് ഇനി വണ്ടിമേ കയറ്റി കൊണ്ടുപോയി നമ്മുടെ പശുവിനും പോത്തും കുട്ടിയും കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ പുല്ല് ഇതേ വീട്ടിലേക്ക് എത്തിട്ടോ. ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ഒരുപാട് വേസ്റ്റ് ആക്കും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, കറച്ച് കറച്ച് വേണം കൊടുക്കാൻ. അപ്പോൾ പോത്തൂട്ടിനോട് എത്തിയിട്ടുണ്ട് കേട്ടോ. പോത്തൂട്ടിന് തണ്ട് എന്തായാലും ബാക്കിയാക്കും. നമുക്ക് എന്ത് ചെയ്യാം, തണ്ടൊന്ന് പതുക്കെ അരിഞ്ഞു കൊടുക്കാം കേട്ടോ. പശുക്കൾ മാത്രമല്ല, കോഴികളും താറാവുകളൊക്കെ തിന്നെ പ്രോട്ടീൻ റിച്ച് ആട്ടോ ഈ സംഭവം. കാർഷിക ഗവേഷണ യൂണിവേഴ്സിറ്റികൾ ഉണ്ടാക്കുന്ന സംഭവമാണ് ഇതൊക്കെ കേട്ടോ. ഇത് നമുക്ക് താറാവൊക്കെ കൊടുക്കാം, ഓൽക്കേലും അതുണ്ട് കേട്ടോ, ഇതിൽ കൊടുക്കാം കേട്ടോ. നമ്മളിത് തണ്ടൊക്കെ ബാക്കിയൊക്കെ വെച്ചിട്ടാണ് അത് കറച്ച് കൊടുത്തത് കേട്ടോ. തണ്ടൊക്കെ പോണൊക്കെ സിമ്പിളായിട്ട് കയറി പോണേക്കണ്. അടിപൊളിയാക്കിയിട്ട് പോത്തുകൊണ്ട് കുളിപ്പിച്ചെടുക്കാം കേട്ടോ. ഇപ്പോൾ പിണ്ണാക്കും കാര്യങ്ങളൊന്നും ഇല്ലേ, കുറച്ച് ബിരിയാണി അരീൻ്റെ വേസ്റ്റ് കിട്ടിയിരുന്നു ഒരു കടയിൽ നിന്ന്, അത് കഞ്ഞി വെച്ച് കൊടുക്കണ്ടേ, അല്ലാതെ നമ്മൾ സീരിയസ് ആയിട്ടൊന്നും കൊടുക്കില്ല കേട്ടോ. ഇത് പൈസ ചിലവാക്കിയിട്ടേ ഇല്ല കേട്ടോ. ഞാൻ പറഞ്ഞില്ല, കഴിഞ്ഞ പ്രാവശ്യമുള്ള മൂന്നാൾക്കാർക്ക് നമ്മൾ നല്ല രീതിയിൽ പൈസ ചിലവാക്കിയെന്നേ. അപ്പോൾ അല്ലാണ്ടൊന്നും പൈസ ഇറങ്ങാത്ത തടിയാട്ടി കാണുന്നത് പോത്തിൻ്റെ മേത്തുള്ളത്. പച്ചക്കറി വേസ്റ്റും പിന്നെ വാഴത്തണ്ടുമാണ് നമ്മുടെ മെയിൻ ഫുഡ്. അപ്പോൾ ഒന്നും കൂടെ മറ്റേ ഫുഡ് കൊടുക്കുകയാണെങ്കിൽ ചിലപ്പോൾ ഇതിലേറെ നന്നാവുമായിരിക്കും കേട്ടോ. അപ്പം ഇനി വെള്ളമൊക്കെ നനച്ചു കേട്ടോ, നന്നായിട്ട് ഉരച്ചു കൊടുക്കാം കേട്ടോ. ഇത് നമ്മളെ ഇവിടെ വീശുവല നമ്മളൊന്ന് തുന്നാൻ വിചാരിച്ചിരുന്നേ, അന്ന് കൊണ്ടുവന്ന വേസ്റ്റ് ആട്ടത്. ഇതിലേറെ നല്ലത് നമ്മുടെ വെയിൽ കിട്ടുന്ന വലയാണ്, അതാകുമ്പോൾ ഒന്നും കൂടെ ഒര ഉണ്ടാവും. ഇതൊരു ഒര കുറവാണ്. കോലം മാറിയോ, എന്താ അവസ്ഥ? ശരിക്കും ഇട്ടിത്തരാം കേട്ടോ. ഇത് കട ഇവിടെ നിൽക്കട്ടോ, മുത്തുമണിയെ മാറ്റിക്കെട്ടാം.
അപ്പോൾ കുളിപ്പിച്ച് സുന്ദര കുട്ടപ്പനാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ പോത്തുകുട്ടൻ്റെ കുളിയും കഴിഞ്ഞു, പശുക്കുട്ടീൻ്റെ കുളിയും കഴിഞ്ഞു കേട്ടോ. ബാ. അപ്പോൾ കുറേ പേര് ചോദിച്ചു കേട്ടോ പോത്തിൻ്റെ വീഡിയോ എന്താ ചെയ്യാത്തതെന്നുള്ളത്. നമ്മൾ പോത്തിൻ്റെ പശുവിനെ വീണ്ടും വീണ്ടും ചെയ്ത ആൾക്കാരെ ബോറടിപ്പിക്കുക വെച്ചിട്ട് നമ്മൾ ചെയ്യാത്തട്ടോ. അപ്പോൾ കുറേ പേരിങ്ങനെ ചോദിച്ചപ്പോൾ ആണ് ഇങ്ങനെ വീഡിയോ എടുക്കണത്. പോത്തുകൂട്ടൻ നിലവിലിപ്പോൾ ഇതാണ് സ്ഥിതി കേട്ടോ. ഈ വീഡിയോ എടുക്കുന്നതിപ്പോൾ മാർച്ച് പതിനാറാം തീയതി കേട്ടോ. അപ്പോൾ പോത്തുകൂട്ടൻ്റെ മോന്തക്കയർ ഇവിടെ ഉണ്ട്. കുറേ പേര് പറഞ്ഞു ഇങ്ങനെ മുറി വന്നൊക്കെ കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ലൂസാക്കിയിട്ട് കൊടുക്കലാണ്. പോത്തുകൂട്ടനെ കുളിപ്പിക്കൽ കഴിഞ്ഞു കേട്ടോ. ഇനി പശുക്കുട്ടീനെ കുളിപ്പിക്കണ്ട കേട്ടോ. പശുക്കുട്ടി വെള്ള കളറായതുകൊണ്ടേ പെട്ടെന്ന് ചളിയാവും. ചാണകമൊക്കെ ആയാൽ എത്ര കുളിപ്പിച്ചാലും അറിയൂല. ഈ പോത്തിന് പശു ഒന്നിച്ച് കെട്ടിക്കഴിഞ്ഞാൽ എപ്പോഴും ചാണകത്തിൽ കടന്നു കഴിഞ്ഞാൽ പശു ആരോഗ്യം നന്നാവില്ല എന്നിങ്ങനെ പറഞ്ഞ ഒരാൾ കേട്ടോ. നമ്മൾ പോയി ഒരു ദിവസം പോയിരുന്നില്ലേ, മൂപ്പര് പറഞ്ഞു ഇങ്ങനെ പോത്തിന് പശുവിനെ ഒന്നിച്ച് കെട്ടിക്കഴിഞ്ഞാൽ പശുക്കുട്ടിക്ക് പശു നന്നാവില്ല പറഞ്ഞു.